എന്തിനാണ് ജീവിതം, എന്തിനാണ് മരണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഒന്നര വരിയിൽ വിശുദ്ധ ഖുർആൻ അതിന് മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്. എന്താണ് അള്ളാഹു പറഞ്ഞത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? വലിയ വീടുകൾ പണിയാനാണോ? തന്റെ ബോഡിയെ ബിൽഡപ്പ് ചെയ്തെടുക്കാനാണോ? ലോകത്ത് അറിയപ്പെട്ട ഒരു വ്യക്തിയായി, കായിക താരമായി, ഒരു കലാതാരമായി, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഭൗതികമായി മാത്രം നേടിയെടുക്കാനാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മനുഷ്യ, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ ജീവിതവും മരണവും തന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുന്നത്, പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുന്നത്, പണിയെടുക്കുന്നത് എന്നറിയുവാൻ വേണ്ടിയാണ് ജീവിതവും മരണവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതേ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, നൽകിയിട്ടുള്ളത്. ഈ പറയപ്പെട്ട മനുഷ്യൻ ആരായിരുന്നു എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ ഇടപെട്ടുകൊണ്ട് പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്: ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. ഇന്നാ ഹദൈനാഹു السബീല ഇമ്മാ ശാകിറൻ വഇമ്മാ കഫൂറാ. എത്ര ശ്രദ്ധേയമായൊരു വചനമാണിത്. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി. കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജഗണത്തിൽ നിന്നല്ലയോ മനുഷ്യ ഞാൻ നിന്നെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. കേട്ടാൽ അറപ്പ് തോന്നുന്ന, പറയാൻ അറപ്പ് തോന്നുന്ന ഒരു ദ്രാവകത്തിൽ നിന്നല്ലയോ നിന്നെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഖുലിഖ മിൻ മാഇൻ ദാഫിഖ. ഈ പറയപ്പെട്ട ഇന്ദ്രിയത്തുള്ളി എവിടെ നിന്നാണ് പുറപ്പെട്ടതെന്നറിയുമോ?
നിന്റെ നെഞ്ചല്ലിന്റെയും മുതുകല്ലിന്റെയും ഇടയിലുള്ള പ്രത്യേകമായ റൂട്ടിലൂടെയാണ് നീ പ്രയാണം ചെയ്തത്. ഉമ്മയുടെ ഗർഭാശയ അറകളിൽ ഒരു AC ഇല്ലാതെ, ഒരു ഫാൻ ഇല്ലാതെ, ഒരു എയർ കണ്ടീഷനിന്റെ സംവിധാനമില്ലാതെ ഒരു വെള്ളത്തിൽ ഇങ്ങനെ നിന്നെ മുക്കിക്കടത്തിയില്ലയോ? ആ ഒരു പ്രത്യേക കാലയളവിൽ നിനക്ക് വേണ്ട അന്നത്തെ എത്തിച്ചു തന്നത്, നിനക്ക് വേണ്ട ഓക്സിജനെ എത്തിച്ചു തന്നത്, നിന്റെ ശരീരത്തിലുള്ള ഹൃദയത്തെ വർക്ക് ചെയ്യിപ്പിച്ചത് ആരാണോ ആ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, അങ്ങനെയുള്ള മനുഷ്യ, നിന്റെ ജീവിതം തുടങ്ങിയത് ഒരു ചെറിയ അതേ ജലത്തിന്റെ കണികയിൽ നിന്നാണ്. എന്നിട്ടല്ല പറഞ്ഞത് എന്താ? ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. തീർച്ചയായും നന്ദിയുടെയും നന്ദികേടിന്റെയും വഴി മനുഷ്യരുടെ മുന്നിൽ ഞാൻ കാണിച്ചു കൊടുത്തു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അനന്തമായ, അജ്ഞാതമായ, അവർണ്ണനീയമായ ഈ മഹാപ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൽ മനുഷ്യർക്കാകമാനം, മൃഗങ്ങൾക്കാകമാനം, മറ്റുള്ള ജീവജാലങ്ങൾക്കാകമാനം, സസ്യലതാദികൾക്കാകമാനമുള്ള പ്രകാശത്തെ ചൊരിഞ്ഞു കൊടുക്കാൻ മാത്രമുള്ള തീജ്വാലയായ വലിയ സൂര്യനെ സംവിധാനിച്ച, ജൈവ വൈവിധ്യങ്ങളെ സംവിധാനിപ്പിച്ച, ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്ന അനുഗ്രഹങ്ങളെ സംവിധാനിച്ച ആ അള്ളാഹുവിനെ കണ്ടെത്തുവാൻ വേണ്ടിയാണ് മനുഷ്യ അള്ളാഹു തന്നെ ഇങ്ങനെ പണിയെടുത്ത് സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്.